എന്തു പറഞ്ഞാലും എന്തെന്തു ചെയ്താലും ഓർക്കുന്നു നിത്യവും ചക്കുളത്തമ്മയെ.
ശ്രദ്ധിക്കുക, മലപ്പുറം പരപ്പനങ്ങാടിയിൽ നിന്ന് പൊങ്കാലയർപ്പിക്കുവാൻ വന്ന അജിതയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷം എവിടെയാണ് പൊങ്കാലയർപ്പിച്ചത് എന്നുള്ള ഒരു രൂപവുമില്ലാതായിരിക്കുന്നു. എവിടെയാണ് പൊങ്കാലയർപ്പിച്ചത് എന്ന് ഒരു രൂപവുമില്ലാതെ അജിത കുഴങ്ങുകയാണ്. റെയിൽവേ ജീവനക്കാരിയാണ് അജിത. കൂടെ വന്ന തൃശൂർക്കാരിയായ അനീഷ ഇൻഫർമേഷൻ കൗണ്ടറിൽ വന്ന്, അതായത് ഉത്സവ കമ്മിറ്റി ഓഫീസിൽ വന്ന് അജിതയെ കൂട്ടിക്കൊണ്ടു പോകുവാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഒരു റിസ്റ്റ് വാച്ച് കളഞ്ഞു കിട്ടിയിരിക്കുന്നു. ഒരു ലേഡീസ് റിസ്റ്റ് വാച്ച് കളഞ്ഞു കിട്ടിയിരിക്കുന്നു. നഷ്ടപ്പെട്ടവർ അന്വേഷണ കൗണ്ടറുമായി ബന്ധപ്പെടുക.
கன்னியாகுமரி மாவட்டம் விளவங்கோடிலிருந்து வந்திருக்கின்ற விஜயகுமாரி மதுசூதனன் நாயர், உங்களுடைய மொபைல் போனும் பர்ஸும் கண்டெடுத்து கோவிலின் அலுவலகத்தில் வைத்துட்டுண்டு நீங்கள் அங்கே சென்று பெற்றுக்கொள்ளலாம். கன்னியாகுமரி மாவட்டம் விளவங்கோடு கிராமத்திலிருந்து வந்திருக்கின்ற விஜயகுமாரி மதுசூதனன் நாயர், உங்களுடைய mobile phone, purse, Aadhaar card சகிதம் எல்லாம் கோவிலின் அலுவலகத்தில் வைத்துட்டுண்டு அங்கே போய் பெற்றுக்கொள்ளலாம். தேவி சரணம்.
ശ്രദ്ധിക്കുക, കോഴിക്കോട് മലപ്പുറം പരപ്പനങ്ങാടിയിൽ നിന്ന് പൊങ്കാലയർപ്പിക്കുവാനെത്തിയ റെയിൽവേ ജീവനക്കാരി അജിതയ്ക്ക് പൊങ്കാല അർപ്പിച്ച ഇടം ഏതെന്ന് ഇപ്പോൾ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. ആയതുകൊണ്ട് കൂടെ വന്നിട്ടുള്ള തൃശൂർക്കാരിയായ അനീഷ ഉത്സവ കമ്മിറ്റി ഓഫീസിലെത്തി അജിതയെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അഭ്യർത്ഥിക്കുന്നു. സ്വദേശികളും വിദേശികളും പ്രവാസികളുമായ അനേക ലക്ഷങ്ങൾ പങ്കെടുക്കുന്നത് മഹോത്സവമാണ് പൊങ്കാല.
സംസ്ഥാനങ്ങൾക്കപ്പുറത്തു നിന്ന് എണ്ണിയാലൊടുങ്ങാത്ത ഭക്തജന സഞ്ചയം ഈ തിരുമുറ്റത്തെത്തി ചക്കുളത്തമ്മയ്ക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. വൃശ്ചിക തൃക്കാർത്തിക നാളിൽ പൊങ്കാല തളിച്ച് നേദിച്ചു കഴിയുമ്പോൾ ദേവീ വിഗ്രഹം എണ്ണയാടിയതിനു ശേഷം ഇവിടെ ദിവ്യാഭിഷേകം നടക്കുന്നതാണ്. പാലഭിഷേകവും കരിക്കഭിഷേകവും പനനീരഭിഷേകവും മഞ്ഞളഭിഷേകവും ഒക്കെ യഥാക്രമം നിർവഹിച്ചുകൊണ്ട് ദിവ്യാഭിഷേകം നടത്തുന്നു ദേവി ഭഗവതിയുടെ കനക കമനീയ കളേബരത്തിൽ. ആ ദിവ്യദർശനം അതീവ ദർശന പ്രാധാന്യമുള്ളതാണ്. അതുപോലെ ഇന്നത്തെ ദീപാരാധനയും പ്രാധാന്യമർഹിക്കുന്ന ദർശന പ്രസക്തി ഏറ്റുന്ന ചടങ്ങാണ്. വൃശ്ചിക തൃക്കാർത്തിക നാളിൽ ദേവി അസുരാന്തകയായി അഗ്നിസംഭവയായി തീർന്ന് ആസുര ശക്തിയെ ഉന്മൂലനം ചെയ്ത് തിന്മകളെ ഇല്ലാതാക്കി സമസ്തവിധ പാപങ്ങളിൽ നിന്നും നമ്മെ രക്ഷിച്ച് അനുഗ്രഹവരദായിനിയായി തീരുന്ന ഇന്നത്തെ തൃക്കാർത്തിക സന്ധ്യയിൽ കാർത്തിക സ്തംഭം എരിയുന്നത് ദർശിക്കുന്നത് പുണ്യകരമാണ്. അതോടൊപ്പം ക്ഷേത്ര നഗരിയിൽ ദീപസ്തംഭങ്ങൾ തെളിയിക്കുന്നതും ഇന്നത്തെ ദീപക്കാഴ്ചയിൽ പങ്കെടുക്കുന്നതുമൊക്കെ പൂർവജന്മ സുകൃതമത്രേ. വാളണ്ടിയേഴ്സ് സേനയും ക്രമസമാധാന പരിപാലകരും നൽകുന്ന നിർദ്ദേശങ്ങൾ ഏവരും സ്നേഹബുദ്ധിയ പാലിക്കേണ്ടതാണ്. അഗ്നിസംഭവയായ ഭഗവതിയുടെ ശക്തി ചൈതന്യം ആവാഹിച്ചുകൊണ്ട് ശുഭസമാരംഭം കുറിച്ച പൊങ്കാല പരിസമാപ്തിയിലേക്ക് അടുക്കുന്ന മുഹൂർത്തങ്ങളാണിപ്പോൾ. പൊങ്കാല തിളച്ചു തൂവിക്കഴിയുമ്പോൾ വായ്ക്കുരവുകളോടെ അത് പ്രഖ്യാപിക്കുന്നു അങ്കന സമൂഹം. തുടർന്ന് വീക്കൻ ചെണ്ടകളുടെയും മെഴുവട്ടക്കുടകളുടെയും അകമ്പടിയോടെ പുരോഹിതന്മാർ ഈ ക്ഷേത്ര നഗരിയിൽ നിന്ന് ജീവതകളുമായി എത്തി വീഥികൾ തോറും നിങ്ങളർപ്പിച്ച പൊങ്കാലകൾ തളിച്ചു നേദിക്കുന്നു ചക്കുളത്തമ്മയുടെ തൃക്കരങ്ങളിലേക്ക്.
കാലവും ജീവനും ദിക്കുമാകാശവും ഒക്കെയും ചക്കുളത്തമ്മയല്ലോ. കാലവും ജീവനും ദിക്കുമാകാശവും ഒക്കെയും ചക്കുളത്തമ്മയല്ലോ. ഉപനയനങ്ങളിൽ ഉണ്ണികൾ നാവിലെ ഉണരുന്ന മന്ത്രമായി നീ ജനിക്കൂ. ഉപനയനങ്ങളിൽ ഉണ്ണികൾ നാവിലെ ഉണരുന്ന മന്ത്രമായി നീ ജനിക്കൂ.
ശ്രദ്ധിക്കുക, മീര സൗണ്ട്സിന്റെ ഓപ്പറേറ്റർ അനീഷ് എത്രയും വേഗം കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. മീര സൗണ്ട്സിന്റെ ഓപ്പറേറ്റർ അനീഷിന്റെ ശ്രദ്ധയ്ക്ക് എത്രയും വേഗം കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടുവാൻ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാജീവ് അറിയിച്ചിരിക്കുന്നു. മലയൻകീഴ് വിജയൻ സ്വാമിയുടെ നേതൃത്വത്തിൽ ചക്കുളത്തമ്മ സേവാ സംഘത്തിന്റെ അന്നദാനം ക്ഷേത്ര പരിസരത്തിലെ അന്നദാന മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മലയൻകീഴ് വിജയൻ സ്വാമിയുടെ നേതൃത്വത്തിൽ ചക്കുളത്തമ്മ സേവാ സംഘത്തിന്റെ അന്നദാനം. പട്ടപ്പറമ്പിൽ ഹാർഡ്വെയേഴ്സിന്റെ ആഭിമുഖ്യത്തിലുള്ള അന്നദാനം തട്ടാമ്പറമ്പ് പള്ളിമുക്കിൽ. CPI Thalavady local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള അന്നദാനം നീരേറ്റുപുറം ജംഗ്ഷനിൽ. കാരക്കാട്ട് ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ പൊങ്കാലയർപ്പിച്ച് മടങ്ങുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനമുണ്ടായിരിക്കുന്നതാണ് ഇന്ന് വൈകിട്ട് 4 മണി വരെ. മുൻ പതിവ് പോലെ കാരക്കാട്ട് ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ അന്നദാനമുണ്ടായിരിക്കുന്നതാണ്. CPIM Kuttikkattu Naduvilemuri ബ്രാഞ്ചിന്റെ കഞ്ഞി വിതരണം ഷാപ്പുപടി ജംഗ്ഷനിൽ. Neerettupuram north south CPIM ബ്രാഞ്ചിന്റെ കഞ്ഞി വിതരണം ചക്കുളത്ത് ഓഡിറ്റോറിയത്തിന്റെ എതിർഭാഗത്ത്. സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിലുള്ള ചികിത്സാ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഉത്സവ കമ്മിറ്റി ഓഫീസിന്റെ തൊട്ട് വടക്ക് ഭാഗത്ത്. ആംബുലൻസ് സർവീസ്, പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെയുള്ള ഒരു പാക്കേജുമായി സേവാഭാരതി ഡോക്ടർ പ്ലസ് ഹോസ്പിറ്റലിനോടൊപ്പം ചേർന്ന് ഈ ചികിത്സാലയം ആവിഷ്കരിച്ചിരിക്കുന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ ക്ഷേത്രത്തിലെ പന്തലും അലങ്കാരങ്ങളും നിർവഹിച്ചിരിക്കുന്നത് മനോജ് ചക്കുളത്തമ്മ ഡെക്കറേഷൻ, തലവടി. കേരളത്തിലെ പേരും പെരുമയും ആർജിച്ച മഹോത്സവങ്ങളിലൊന്നായ ചക്കുളത്തുകാവിലമ്മയുടെ പൊങ്കാല മഹോത്സവ നഗരിയിലെ ശബ്ദവെളിച്ച സംവിധായകർ മീര സൗണ്ട്സ്, പെരിങ്ങര, തിരുവല്ല.
പരിലസിതം മഞ്ജീരമണ്ഡലം മണികുണ്ടലം മകുട അർദ്ധേന്ദു ചൂടാമണിം നാസാമൗക്തിക പ്രശോഭിതം നിൻമുഖം അളിക ചുംബന പരിലസിതം മഞ്ജീരമണികുണ്ടലം.
ശ്രദ്ധിക്കുക, നീരേറ്റുപുറം നാരകത്ര മുട്ടയിൽ സന്തോഷ് കുംഭം ദാനം വക കഞ്ഞി വിതരണം ആരംഭിച്ചിരിക്കുന്നു. നീരേറ്റുപുറം നാരകത്ര മുട്ടയിൽ സന്തോഷ് കുംഭം ദാനം വക കഞ്ഞി വിതരണം ആരംഭിച്ചിരിക്കുന്നു.
അനന്തകോടി ദിവാകര ശോഭിതേ ശശിപ്രഭാമയി സകല ദിഗന്തരേ. അനന്തകോടി ദിവാകര ശോഭിതേ ശശിപ്രഭാമയി സകല ദിഗന്തരേ. അക്ഷരമക്ഷയം നിൻ മന്ത്രസാഗരം പഞ്ചാക്ഷരമയി ചക്കുളത്തമ്പികെ ചക്കുളം കാവിലമ്മേ. മഞ്ജീരമണികുണ്ടലം മകുട അർദ്ധേന്ദു ചൂടാമണിം നാസാമൗക്തിക പ്രശോഭിതം നിൻമുഖം അളിക ചുംബന പരിലസിതം മഞ്ജീരമണികുണ്ട പരിലസി. മലയാളകത്തമ്മ വാഴുന്ന സ്ത്രീ ശബരിമലയിൽ വിളങ്ങുന്ന ഗണപതിയെ മഴവിരൽ തുമ്പിലും തുമ്പിയുയർത്തി നീ പുണ്യാഹതീർത്ഥം തളിക്കൂ, ദേവിക്ക് സൗപർണികാ തീർത്ഥമേകൂ. മലയാളകത്തമ്മ വാഴുന്ന സ്ത്രീ ശബരിമലയിൽ വിളങ്ങുന്ന ഗണപതിയെ മഴവിരൽ തുമ്പിലും തുമ്പിയുയർത്തി നീ പുണ്യാഹതീർത്ഥം തളിക്കൂ, ദേവിക്ക് സൗപർണികാ തീർത്ഥമേകൂ.
ശ്രദ്ധിക്കുക, മലയൻകീഴ് വിജയൻ സ്വാമിയുടെ നേതൃത്വത്തിൽ ചക്കുളത്തമ്മ സേവാ സംഘത്തിന്റെ അന്നദാനം ക്ഷേത്ര പരിസരത്തിലെ അന്നദാന മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. CPIM Kuttikkattu നടുവിലെ മുറി ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിലുള്ള കഞ്ഞി വിതരണം നടക്കുന്നത് ഷാപ്പുപടി ജംഗ്ഷനിലാണ്. CPIM Kuttikkattu നടുവിലെ മുറി ബ്രാഞ്ചിന്റെ കഞ്ഞി വിതരണം ഷാപ്പുപടി ജംഗ്ഷനിൽ നടക്കുന്നു.
എരിഞ്ഞിടുമ്പോൾ ഭക്തനാം പട്ടമന ഉരുവിടും മന്ത്രത്തിൽ അഷ്ടദ്രവ്യങ്ങൾ എരിഞ്ഞിടുമ്പോൾ ഉയരുന്ന ഹോമധൂപത്തിൽ നീ വന്നെന്റെ ഗജമുഖാജന്മം നിറവേകണേ. ഉയരുന്ന ഹോമധൂപത്തിൽ നീ വന്നെന്റെ ഗജമുഖാജന്മം നിറവേകണേ. നിന്റെ കനിവേകി എന്നെ തുണയ്ക്കേണമേ. മലയാളകത്തമ്മ വാഴുന്ന സ്ത്രീ ശബരിമലയിൽ വിളങ്ങുന്ന ഗണപതിയെ, മഴവിരൽ തുമ്പിലും തുമ്പിയുയർത്തി നീ പുണ്യാഹ തീർത്ഥം തളിക്കൂ, ദേവിക്കു സൗപർണികാ തീർത്ഥമേകൂ.
ഹലോ, സഫലമായ ഒരു മഹായജ്ഞത്തിന്റെ വിളംബരവുമായി പതിനായിരക്കണക്കിന് ഭക്താംഗനകൾ ചക്കുളത്തമ്മയുടെ പാതാരബിന്ദങ്ങളിൽ തിരുമുൽക്കാഴ്ചയായി സമർപ്പിച്ച ആ ഇഷ്ട നൈവേദ്യം ഏതാനും സമയം കൂടി കഴിയുമ്പോൾ നേദ്യാദി പൂജകൾക്ക് വിധേയമാക്കപ്പെടുകയാണ്. ക്ഷേത്ര സന്നിധാനത്തിൽ നിന്ന് പുരോഹിത ശ്രേഷ്ഠന്മാരും മന്ത്രോപാസകരും ദേവി ഭഗവതിയുടെ ജീവിത എഴുന്നള്ളിച്ചുകൊണ്ട് വിവിധ ദിക്കുകളിലേക്ക് പുറപ്പെടുവാനുള്ള സമയം സമാഗതമാവുകയാണ്.
പൈങ്കിളിയേ.
ഹലോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അന്നദാന മണ്ഡപത്തിന്റെ അടുത്ത് നിന്ന് കൂട്ടുപിരിഞ്ഞ ഒരു കുഞ്ഞിനെ കിട്ടിയിരിക്കുകയാണ്. ഒരു ബാലകൻ, ജീവൻ എന്നാണ് അവന്റെ പേര്. 5-ഓ 6-ഓ വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയെ കൂട്ടുപിരിഞ്ഞ് കിട്ടിയിരിക്കുകയാണ്. ജീവൻ എന്നാണ് കുഞ്ഞു പറയുന്ന പേര്. മാതാപിതാക്കൾ, രക്ഷിതാക്കൾ ആരാണെന്ന് വെച്ചാൽ എത്രയും വേഗം ഈ ഉത്സവ കമ്മിറ്റി ഓഫീസിലെത്തി കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു പോകേണ്ടതാണ്. അമ്മയുടെ പേര് ചിന്നു. കുട്ടി പറയുന്നത് അമ്മയുടെ പേര് ചിന്നു എന്നാണ്. ആ കുഞ്ഞ് വല്ലാതെ വിഷമിക്കുന്നു. ജീവൻ എന്ന പേരുള്ള ഒരു ആൺകുട്ടിയെ കൂട്ടുപിരിഞ്ഞ് കിട്ടിയിരിക്കുന്നു ഉത്സവ കമ്മിറ്റി ഓഫീസിൽ. കുഞ്ഞ് പറയുന്നത് അമ്മയുടെ പേര് ചിന്നു എന്നാണ്. അന്നദാന മണ്ഡപത്തിന്റെ സമീപത്ത് നിന്നുമാണ് കുഞ്ഞിനെ കൂട്ടുപിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്.